Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹമാണ് നമ്മുടെ ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കണം എന്നൊക്കെ. പക്ഷേ നമ്മുടെ ചില ശീലങ്ങൾ മൂലം നമുക്ക് വിജയിക്കാൻ പറ്റാതെ നമ്മൾ ജീവിതത്തിൽ തോറ്റുപോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഏതൊക്കെ ശീലങ്ങളാണ് നമ്മുടെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിന്ന് പിന്നോക്കം വലിക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്നിട്ട് ആ ശീലങ്ങൾ നമ്മൾ മാറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിത വിജയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ദുശീലങ്ങളായിട്ടുള്ള ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയനിഷ്ഠയാണ് കേട്ടോ. കാരണം നമുക്ക് 9 മണിക്ക് ഓഫീസിലേക്ക് പോകണം അല്ലെങ്കിൽ ജോലിക്ക് പോകണം എന്നുണ്ട് എങ്കിൽ നമ്മൾ എന്തായാലും ഒരു 8:30 കൂടിയിട്ട് നമ്മുടെ ജോലികളെല്ലാം തീർക്കണം. അപ്പോൾ ആ ഒരു സമയനിഷ്ഠ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര നേരത്തെയാണോ എഴുന്നേൽക്കേണ്ടത് എന്ന് നമ്മളൊന്ന് ചിട്ടപ്പെടുത്തണം. അതിനനുസരിച്ച് നമ്മുടെ ജോലികളൊക്കെ ക്രമീകരിച്ചാൽ മാത്രമാണ് നമുക്ക് ആ കറക്റ്റ് ടൈമിന് ജോലിക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ നേരം വൈകി എഴുന്നേറ്റു, നമ്മുടെ ജോലികളും വൈകിയാണ് നമ്മൾ ചെയ്തത്. അതുപോലെ നമ്മൾ ജോലിക്ക് എത്തുമ്പോൾ 10ഓ 15ഓ മിനിറ്റ് ലേറ്റായിട്ടാണ് എത്തുന്നതെങ്കിൽ ആ വ്യക്തിക്ക് എന്താ പറയുക, യാതൊരു വക ഒരു വിലയോ അല്ലെങ്കിൽ നമ്മുടെ സമയനിഷ്ഠയില്ലാത്ത വ്യക്തിയായിട്ട് മറ്റുള്ളവർ കണക്കാക്കുകയും ചെയ്യും. അവിടെ ചെന്നാലും നമുക്ക് ഒരുപാട് തിരക്കുകളായിരിക്കും, നമ്മുടെ ജോലികൾ കറക്റ്റ് ടൈമിന് ചെയ്ത് തീർക്കാനായിട്ട് പറ്റാതെ വരും കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ടൈമിന് ഞാൻ എഴുന്നേൽക്കുമെന്നും ഇത്ര സമയത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ നമുക്ക് നല്ലൊരു നിഷ്ഠ നമ്മൾ പാലിക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പടയാണ്. ഇതിൽ മല്ലിയിലയും സവാള കൊത്തിയരിഞ്ഞതും ജീരകവും ഉപ്പും എല്ലാം ചേർത്ത് കുറച്ച് നാളികേരം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന അടയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ദുശീലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാരണം നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുമ്പോൾ നമ്മൾ വെറുതെ പറയും, എന്തെന്ന്, ഇന്നത്തെ ഈ ദിവസം എൻ്റെ പോക്കാണ്, ഇന്ന് എനിക്കൊരു ബാഡ് ഡേ ആണ്, ഇത് ഇന്നത്തെ ദിവസം എന്ത് ചെയ്താലും ശരിയാവില്ല, എനിക്കൊരു ലക്കില്ലാത്ത ദിവസമാണെന്ന്. അതൊന്നുമല്ല കാര്യം. നമ്മുടെ പ്രവൃത്തി കൊണ്ടാണ് നമുക്കതിൽ നിന്ന് തെറ്റുകളും കുറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതിന് നമുക്ക് ദിവസത്തെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ. നമ്മുടെ ദിവസങ്ങൾ നമ്മൾ കുറ്റപ്പെടുത്തി അങ്ങോട്ട് നീക്കി കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ദിവസത്തെ തള്ളി നീക്കുന്നത് നമ്മുടെ ആയുസ്സിൽ നിന്നുള്ള ആ ഒരു ദിവസമാണ്. അപ്പോൾ ഒരു ദിവസവും ബാഡ് ഡേ അല്ല, കിട്ടുന്ന ദിവസങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ നമ്മൾ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കണം.
അപ്പോൾ നമ്മുടെ ജോലികളിൽ തെറ്റുകുറ്റങ്ങളും മറ്റുമൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുൻപ് നമുക്ക് ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഒരു ദൈവ വിചാരത്തോട് കൂടിയിട്ട് വേണം നമ്മൾ ജോലികൾ ചെയ്യാനായിട്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് അന്നന്ന് ചെയ്യാൻ പോകുന്ന ജോലികളിലൊക്കെ വിജയം ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന നമുക്ക് ഉണ്ടാവണം. അത് തെറ്റായി പോവാണെങ്കിൽ, അതിൽ വിജയിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ഈശ്വരൻ അടുത്ത പ്രാവശ്യം നമ്മൾ ശരിയാക്കും എന്നുള്ളൊരു ദൈവവിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, അനാവശ്യമായിട്ട് സമയം കളയും. അതായത് നമുക്കൊരു ഉപകാരമില്ലാത്ത കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കുറേ സമയം കളയുക. അതായത് സാധാരണ വീട്ടമ്മമാരാണെങ്കിൽ അവർ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈം അയൽവക്കക്കാരുമായിട്ടോ മറ്റോ ഒക്കെ വെറുതെ സംസാരിച്ച് ഒരു ഉച്ച വരെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ പെൻഡിങ്ങിലായിരിക്കും. ആ സംസാരം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുമോ? നേട്ടം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യവും ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വെറുതെ നമ്മൾ സംസാരിച്ച് സമയം പാഴാക്കുകയോ ചെയ്യരുത് കേട്ടോ. ആ ഒരു ടൈം നമ്മൾ നമ്മുടെ ജോലികളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തൊടിയിലേക്ക് ഇറങ്ങി ചെടികളോ പച്ചക്കറി ചെടികളോ ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് മനസ്സന്തോഷത്തിനുള്ള ഓരോ കാര്യങ്ങളിൽ നമ്മൾ മുഴുകണം. മറ്റുള്ളവരോട് സംസാരിക്കരുത് എന്നല്ല പറയുന്നത്. അനാവശ്യമായിട്ട് നമ്മൾ സംസാരിച്ച് നിന്നും കഴിഞ്ഞ് അത് ചില വിഷമങ്ങൾക്കോ മറ്റൊക്കെ കാരണമാകും. വെറുതെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അറിയാതെ മറ്റുള്ളവരുടെ കുറ്റങ്ങളോ പരദൂഷണങ്ങളോ ഒക്കെ പറയാനായിട്ട് ഇടവരും. അതുകൊണ്ട് നമ്മൾ സമയത്തിന് വില കൽപ്പിക്കുക. അതുപോലെ ആ സമയത്തിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ജീവിത സൗകര്യം കൂട്ടാനായിട്ട് നമുക്ക് കാശ് എന്തായാലും അത്യാവശ്യമാണ്. അത് വിചാരിച്ച് നമ്മൾ ഏത് സമയവും കാശുണ്ടാക്കാനുള്ള ആ ഒരു ചിന്ത, എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം നശിക്കും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് എനിക്ക് എന്താ നേട്ടം, അതിന് എനിക്ക് എത്ര രൂപ കിട്ടും, അങ്ങനെ ആ എത്ര കാശ് കിട്ടും എന്നുള്ള ചിന്തയിൽ മാത്രമാണ് നമ്മൾ പ്രവർത്തികൾ ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ദോഷമായിട്ട് ഭവിക്കും. ചില സമയങ്ങളിലൊക്കെ നമുക്ക് കാശ് നോക്കാതെ നമുക്ക് ചില സഹായങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ കാശ് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ട് ജോലികൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ ആരോഗ്യം ക്ഷയിപ്പിക്കുന്ന ഒന്നാണ് കേട്ടോ. ജീവിതത്തിൽ നമുക്ക് കാശ് ആവശ്യമാണെങ്കിലും നമ്മൾ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. രണ്ടാം സ്ഥാനമാണ് നമുക്ക് കാശിന് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് വിചാരിക്കുക.
എന്നുള്ളത്. ആ ഒരു ചിന്ത തന്നെ മനസ്സിൽ നിന്ന് കളയണം. നാളെ നമ്മൾ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പപ്പോൾ തന്നെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു സമാധാനവും സന്തോഷവും ജീവിതത്തിലുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിലും എനിക്ക് ആ ഒരു കാര്യം ചെയ്യാനുണ്ടല്ലോ എന്നുള്ള ആ ചിന്ത കൊണ്ട് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിത വിജയം ഉണ്ടാകും. എല്ലാവരും ദുശീലങ്ങളൊക്കെ ഒഴിവാക്കി നല്ല ശീലങ്ങളൊക്കെ വളർത്തി നമ്മുടെ ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.